പ്രാർത്ഥനകളോടെ പുറത്ത് നിലവിളക്കിന്റെ തിരി തെളിഞ്ഞ് പ്രകാശിക്കുമ്പോൾ അകത്ത് റമദാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ആത്മനിർവൃതിയിൽ നാഥന്റെ മുന്നിൽ നമസ്കരിക്കുകയാണ് വിശ്വാസികൾ. വളാഞ്ചേരിക്കിത് പുതുമയുള്ള കാഴ്ചയല്ല. എല്ലാ റമദാൻ മാസത്തിലും പ്രഭാകരന്റെ വീട്ടിലെ പതിവ് കാഴ്ചയാണിത്. malappuram ത്തിന്റെ മതമൈത്രിയുടെ സന്ദേശമോതുന്ന ഈ iftar സംഗമം മുപ്പത്തിയേഴ് വർഷം പിന്നിടുകയാണ്. ഇത്തവണയും പാണക്കാട് മുനവ്വറലി തങ്ങളും ലാൽ ജോസുമടക്കം നിരവധി പേർ iftar സംഗമത്തിന്റെ ഭാഗമായി.
അപ്പോൾ ഈ വീട്ടിൽ വന്ന് ഇവിടുന്ന് നോമ്പ് തുറന്ന് ഇവിടുന്ന് നമസ്കരിച്ച് ഭക്ഷണം കഴിച്ച് പിരിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ മനസ്സിലുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാനും സാധിക്കാത്തതാണ്. ഇതൊരു iftar എന്നതിനപ്പുറത്തേക്ക് നമ്മുടെയൊക്കെ ഒരു വലിയ സ്നേഹ സംഗമമാണ്. എല്ലാ വർഷവും നമുക്കൊരു സംഗമം, നമുക്കൊരു ഒത്തുകൂടൽ, ആ ഒത്തുകൂടൽ നമുക്ക് ഒരു വലിയ ഊർജമാണ് നൽകുന്നത്.
വിളക്കുതിരിക്ക് സമീപം മുസല്ല വിരിച്ച് പ്രാർത്ഥനയിൽ മുഴുകുന്ന സഹോദര മതസ്ഥരെ സൗഹൃദത്താലും സ്നേഹത്താലും ചേർത്ത് നിർത്തുകയാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട പ്രഭാകരേട്ടൻ.
ഒരു iftar മീറ്റ് ആണെങ്കിൽ പോലും അതിലപ്പുറത്തേക്ക് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ക്ഷണിച്ച് ഒരു കുടക്കീഴിൽ എൻ്റെ വീട്ടുമുറ്റത്ത് വിളിച്ചു വരുത്തി ഒരു ദിവസം നോമ്പ് തുറപ്പിക്കലും അതുപോലെ തന്നെ അവർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം എൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിൽ തന്നെയാണ് ഞാൻ ഒരുക്കാറ്. ഒരിക്കലും മുറ്റത്തോ മറ്റെവിടെയെങ്കിലും ഒരുക്കി കൊടുക്കാറില്ല. ഞാൻ തന്നെയാണ് മുസല്ല വിരിക്കാറ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ.
അതിരുകളില്ലാത്ത സ്നേഹമാണ് പ്രഭാകരേട്ടന്റെ ജീവിത മുദ്രാവാക്യം. ഓരോ iftar വിരുന്നുകളും അതിൻ്റെ സന്ദേശവുമാണ്.
വിവിധ മതസ്ഥർ അല്ലെങ്കിൽ വിവിധ സുഹൃത്തുക്കൾ ഇവരെല്ലാവരും വിളിച്ചു വരുത്തി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് നോമ്പ് തുറന്ന് നിസ്കരിച്ച് ഒന്ന് കൈപിടിച്ചൊന്ന് ചേർത്ത് പിടിച്ച് പിരിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം കുറച്ചല്ല.
പതിറ്റാണ്ടുകളായി പോന്നത്ത് വീട്ടിലെ ഈ റമദാൻ വിശേഷം തുടരുക തന്നെയാണ്, മാനവികർക്ക് മുന്നിൽ മഹനീയ മാതൃകകൾ സമ്മാനിച്ചുകൊണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.